YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഞാൻ ചേമ്പിന് നട്ട് പൊടിച്ച ചേമ്പാണ്. ആ ചേമ്പിന് ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, ഇതാ ചേമ്പ് നട്ട് പൊടിച്ച ചേമ്പാണ്. അതെടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി എടുത്തുകൊണ്ടുവരാനുണ്ട്. ഇത് കണ്ടില്ലേ, ഇനി വളമിട്ട് തോലും ഇട്ടു രണ്ടാമത്തെ പണിയെടുത്താൽ കിഴങ്ങ് കീയാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ അട്ടി പണിയെടുക്കലായത്. 2-3 പ്രാവശ്യം ചെയ്യണം, എന്നാൽ മാത്രമേ നല്ലോണം കിഴങ്ങ് കിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ലപോലെ കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ പൊടി എന്തല്ല ഞാൻ കാണിച്ചു കൊടുക്കുന്നത് വെച്ചാൽ ഇത് കാട് വാക്കിയിട്ട വേസ്റ്റ് കേട്ടാ, കാട് വാക്കിയിട്ടതാണ്. ഇത് സീമക്കൊന്നേൻ്റെ സീമക്കൊന്ന കേട്ടാ, അത് സീമക്കൊന്നയാണ്. ഇത് രണ്ടും കണ്ടോ, ആ അത് കാടും സീമക്കൊന്ന. പിന്നെ ഇത് പോട്ടി മിക്സ് ചെയ്താണ് കണ്ടാ, ഇത് പോട്ടി മിക്സ് ചെയ്താണ്. ഇതതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരട്ടിക്ക് മേലെ ഇട്ടാൽ മാത്രമേ അതിൻ്റെ മേലെ കിഴങ്ങ് കീലൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇനി ഒരു ചേമ്പും കൂടി ഇത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി ഒരു ചേമ്പുണ്ടായിരുന്നു എടുത്തു കൊണ്ടുവരാനുണ്ട്, അത് ഞാൻ ഇങ്ങ് എടുത്തിട്ട് വരട്ടെ. ഒരു ചേമ്പുണ്ടാടെ എടുത്തിട്ട് വരാൻ, ബാക്കിയെല്ലാം എടുത്തു കൊണ്ട് ആടെയാണ് വെച്ചിട്ടുള്ളത്, അതിങ്ങ് എടുത്തിട്ട് വരട്ടെ. ഇത് ആടെ വെച്ചാൽ അഥവാ പന്നിയങ്ങാറ്റം വന്നെങ്കിലും വെച്ചിട്ടാണ് നിങ്ങും കൊണ്ടക്കുന്നത്. ഇവിടെ കൊണ്ടുവച്ചാൽ അത്ര വെയിലില്ല, ആടെ വെറും തണലാണ്. കുറച്ചും കൂടി ബെറ്ററാവും ഇവിടെ വെച്ചാൽ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് എടുത്തു കൊണ്ടേക്കുന്നത്. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇവിടെ 3 5 6 ചേമ്പാന്നുള്ളത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ പണിയെടുക്കലാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇനി എടുത്തിട്ട് ഇതിൻ്റെ മേലെ എടുത്ത് വെക്കണം. കണ്ടില്ലേ, ഇതേപോലെ എടുത്ത് വെക്കുക. ഇനിയാണ് ഇനിയിപ്പോൾ പണിയെടുക്കേണ്ടത്. ഇതിപ്പോൾ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതിപ്പോൾ ചേമ്പ് ഇത് ഞാനിപ്പോൾ ഇടട്ടെ. ഇതിപ്പോൾ ഞാൻ ഈ ചേമ്പിനിടാം. ഇതിപ്പോൾ കുറേ മുള വന്നിട്ടുണ്ട്. ആ മുള തേച്ചും വേണ്ട, ആ വേണ്ടാതെ മുള ഞാനങ്ങ് അടത്തിക്കളയട്ടെ. പാട് കളി ഇട്ടാൽ ചേമ്പ് തേങ്ങുണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് അതിൻ്റെ അടൽ ഇങ്ങനെ അടത്തിയിട്ട് ഇതിൽ തന്നെ ഇടാം. ഇതിപ്പോൾ കണ്ട ഇതേപോലെ അടത്തിയിട്ടിടുക. ഒന്നേ വെക്കണ്ടു, ഒന്നില്ലെങ്കിൽ രണ്ട്, അതിനപ്പുറം വെക്കരുത്. ഇത് രണ്ടെണ്ണം ഉണ്ട്, ഇത് രണ്ടെണ്ണം നിൽക്കട്ടെ.
ഇത് വലിയ ചാക്കാണ്, അതുകൊണ്ട് രണ്ടെണ്ണം നിന്ന സാരമില്ല. ഇനിയിപ്പം എന്താ വേണ്ടത് വെച്ചാൽ ഇതാ ഈ വേസ്റ്റ്, ഈ ഇത് ഇടുക. ഈ സീമക്കൊന്നേൻ്റെ ഈ തോലില്ലേ, ഇതിടുക. ഈ സീമക്കൊന്നേൻ്റെ തോല് ഞാൻ ആഞ്ഞിട്ട് കൂട്ടിയതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ തടി മേലെ തട്ടിൽ ഇതിടുക. അതിന് ശേഷമാണ് കാട് വാരിയേണ്ടത്. എന്ന് വെച്ചാൽ നല്ല വളം അടിയിലോട്ട് തന്നെ പിടിച്ചോട്ടെ അതിനാണ്. മറ്റേത് നല്ല വളം തന്നെ, പക്ഷേങ്കിൽ ഇത് നല്ല വാടീനി. അതുകൊണ്ട് ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇടുക. ഇതും കൂടി ഇട്ടിട്ട് ഇത് രണ്ട് പ്രാവശ്യം നമ്മളിങ്ങനെ ഇനി ഒരു പ്രാവശ്യം കൂടി ഇനി ഇങ്ങനെ പണിയെടുത്ത് കൊടുത്താൽ നല്ലപോലെ ചേമ്പ് ഒരട്ടിയും കൂടി ആദ്യം വരും. അങ്ങനെ അന്ത്യോളം വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ചെയ്യുന്നത്. ഇത് നമ്മൾ ചേമ്പ് ഇനി പുറത്ത് നട്ട് കഴിഞ്ഞാലും രണ്ടോട്ടം മൂന്നോട്ടം നമ്മൾ മണ്ണിട്ട് കൊടുക്കാൻ കഴിയുമെങ്കിൽ നല്ലോണം രണ്ട് മൂന്നട്ടി ചേമ്പ് കീയും. അത് എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പണി. അതുകൊണ്ട് ഇപ്പോൾ എനിക്കിതിങ്ങനെ പറ്റുകയും ചെയ്തു. ഇത് കണ്ടിട്ട് എനിക്ക് കിഴങ്ങ് കിട്ടുകയും ചെയ്തിനല്ലോ. അതുകൊണ്ട് എനിക്കിത് വിശ്വാസം വന്നു. ഈ ചാക്കിലിക്കെല്ലാം ആദ്യമായിട്ട് ഞാൻ നട്ടതായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പം ഇത് കുറച്ച് ഇത് നട്ടെ, ഇത് ഇട്ടെ. ഇതാണ് ഈ അടുക്കള വേസ്റ്റ്, അല്ല ഇതിൻ്റെ കാട്, ബയക്കിട്ട കാട്, പുല്ലും കാടെല്ലാം ബയക്കിട്ട പറമ്പത്തെ അതാണ്. അതും കൂടി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാവർക്കും വളമാണ്, നല്ല വളമാണ് ഇത്. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം, ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് അമീന്നേനെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഇതില്ലേ, ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇയാൾ ഈ കാട് ഇഷ്ടം പോലെ ഇല്ലോണ്ട് എത്ര വേണ്ടിക്ക് ഇട്ട് കൊടുക്കാമല്ലോ. നമുക്കത് പിന്നെ ഇവർക്കൊരു വളമായി, നമുക്കതൊരു കാട് വൃത്തിയാവലുമായില്ലേ. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്തു. കണ്ടില്ലേ, ഇതിപ്പോൾ ഇനി ഇട്ടു. ഇനിയിപ്പം എന്താ വേണ്ടത് വെച്ചാൽ ഇനി ഈ പോട്ടി മിശ്രിതാണ് ഇനി ഇടാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇതാ. ഈ പോട്ടി മിശ്രിതാണ് ഇനിയിപ്പം വാരിയിടുന്നത്. ഇതിപ്പം നിറച്ച് നിറക്കുന്നില്ല, കുറേശ്ശെ ഇത് അമിയാൻ മാത്രം ഇതിൻ്റെ മേലെ കുറച്ചിട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ആ പുല്ല് അവിഞ്ഞ് ഇതിൻ്റെ മേലേക്ക് പൊന്തുന്നതായിട്ടാണ് ഇതിൻ്റെ മേലെ കുറച്ച് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി വളർന്നു കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇതേപോലെ ഇട്ട് കൊടുക്കുക നല്ലപോലെ. ഈ ചാക്ക് നല്ല വീതിയുണ്ട്, അതുകൊണ്ട് എത്ര വേണമെങ്കിലും നമുക്ക് നിറക്കാൻ കഴിയും. ഉണ്ടില്ലേ, ഇതേപോലെ ഈ തലക്ക് കുറവാ. കണ്ടില്ലേ, ഇത് കുറച്ചും കൂടി എടുത്ത് കൊണ്ടുവന്നിട്ട് നടണം. കണ്ടില്ലേ, ഇതേപോലെ വാരിയിട്ടിട്ട് കുറേശ്ശെ വാരിയിട്ടിട്ട് കൊടുക്കുക. ഇതുപോലെ നാല് പുറവും അതിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കണം. അതെന്തിനാ വെച്ചാൽ ഇത് ഇതായി പോന്നായിട്ടാണ്. പിന്നെ ഇത് അതിൻ്റെ മേലെ ഈ പുല്ല് ആകുമ്പോൾ കുറച്ച് കഴിയുമ്പം വെള്ളമെല്ലാം നനക്കുമ്പോൾ ആ പുല്ലങ്ങ് മുളച്ച് വരും. അപ്പോൾ ഇത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ വിഷമാണ്. കണ്ടില്ലേ, ഇനി ഒരു പ്രാവശ്യം കൂടി ഇനി ഇട്ട് കൊടുത്താൽ നമുക്കിഷ്ടം പോലെ ചേമ്പ് കിളക്കാൻ കിട്ടും. ഇതാണ് ഒന്നാമത്തെ പണിയായത്. കണ്ടില്ലേ? ഇതാ, ഇതേപോലെ ഇതുപോലെ ഇത് ഇഷ്ടം പോലെ നമുക്ക് കിളക്കാൻ കിട്ടിയിട്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഇനി ഇട്ട് കൊടുക്കണം. ഇനിയിപ്പം ഞാൻ മറ്റേതും കൂടി കാണിച്ചിട്ട് നടാം, നിങ്ങൾക്ക് കാണിച്ചു. തേച്ചിനും വളം കൊടുത്തു. ഇനിയിപ്പം തേച്ചിനും വളം കൊടുത്തു. വളം കൊടുത്തിട്ട് ഇപ്പം കണ്ടില്ലേ, ഇതാ രണ്ടാമത്തെ പണിയെടുത്തതായത്. ഇത് കണ്ടില്ലേ, ഇതാ ഇതിങ്ങനെ കൊടുത്തു, ഇതാ ഇതിനിങ്ങനെ കൊടുത്തു, ഇത് കണ്ടോ ഇതേപോലെ. ഇനിയിപ്പോൾ ഒരു വളം കൂടി കൊടുക്കണം. പക്ഷെ ആ ഒരു ചാക്ക് തീരെ പോരാണ്ടായിപ്പോയി, ഇനി വീതി പോരാണ്ടായിപ്പോയി. ഇത് കണ്ട ഒന്ന് ഇതാ ഇത് കൊടുത്തു. ഈ ഒരു ചാക്ക് നന്ന പോക്കായിപ്പോയി. അതുകൊണ്ട് ഇപ്പം എന്തെങ്കിലും ഒരു ചാക്കിൽ മാറ്റി വെക്കുവാറ്റം വേണം. ഇത് കണ്ടില്ലേ, ഇത് ചാക്ക് കീറിപ്പോയി. ഇത് കണ്ടോ, അത് ഞാൻ ബാക്കിയെല്ലാം ഒരുപാടുള്ളതെല്ലാം പൊരിച്ച് അങ്ങനെ കളഞ്ഞിട്ടാണ് ഇപ്പോൾ ഒറ്റ ഒന്ന് മാത്രമേ വെച്ചിട്ടുള്ളൂ. കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അത് പോയി പോകും. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ പിന്നെ എല്ലാവരും സബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ കണ്ടിട്ട് സബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് അടിക്കുക. നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വഴി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിന് ആ ഒരു സഹായം എനിക്ക് ചെയ്തു തരണമെന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ. ഞാൻ അത്രയും കഷ്ടങ്ങൾ ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ കഷ്ടപ്പാട് കണ്ടില്ലേ. ഇത്തേശം ചാക്കിൽ വലിച്ചിട്ടാണ് അങ്ങേത്തലക്കും ചാക്കൊണ്ട് വലിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവച്ചത്. വെച്ചാൽ ആടാ വെച്ചാൽ തീരെ സ്ഥലമില്ല, അത് മാത്രമേ വെയിലില്ല. ഇവിടെ ആകുമ്പോൾ കുറച്ച് വെയിൽ കൂടുതലുണ്ട്, അന്നേരം ഇവിടെ ആകുമ്പോൾ കുറച്ചും കൂടി ഗുണം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവരും.